എൻ്റെ ശാലുമോളുടെ ലോകം എന്ന കുട്ടികൾക്കായുള്ള കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു കഥ വായിക്കാം. ഇന്ന് വായിക്കാൻ പോകുന്ന കഥ ശാലുമോളും കിളികളും. ശാലുമോളും ഉണ്ണിക്കുട്ടനും മുറ്റത്ത് കളിക്കുകയാണ്. പേരക്കൊമ്പിലേക്ക് പറന്നു വന്ന തത്തക്കൂട്ടം ഉച്ചത്തിൽ കലപില കൂടി. പേരയ്ക്ക കൊത്തി തിന്നുകൊണ്ടിരുന്ന തത്തകൾ അവയിൽ ചിലത് കൊത്തി താഴെയിട്ടു. വവ്വാലും മറ്റും കൊത്തിയ പഴങ്ങൾ തിന്നാൻ പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കത് എടുക്കണ്ട, ശാലുമോൾ പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ പേരയിൽ കയറി കിളി കൊത്താത്ത വിളഞ്ഞ പേരയ്ക്ക പറിച്ച് താഴേക്കിട്ടു. ശാലുമോൾ അത് കയ്യിൽ പിടിച്ചു. അവർ രണ്ടുപേരും പേരയ്ക്ക തിന്നുകൊണ്ടിരിക്കെ ക്ലീൻ ക്ലീൻ എന്നൊച്ചയിട്ടുകൊണ്ട് മണ്ട പോയ തെങ്ങിന്റെ മുകളിലേക്ക് രണ്ട് മാടത്തകൾ പറന്നു കയറി. ശാലുമോൾ ഉറക്കപ്പാടി, മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്തു വിശേഷം, പാടത്തെന്തു വിശേഷം. ദാ നോക്കിയേ ശാലുമോളെ, അത് അച്ഛൻ കിളിയും അമ്മക്കിളിയുമാണ്. അവരുടെ കൊക്കിൽ നിന്ന് എന്തോ തീറ്റ കുഞ്ഞുങ്ങളുടെ കൊക്കിൽ വെച്ച് കൊടുക്കുന്നത് കണ്ടോ? രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് തോന്നുന്നു. അവ പറക്ക മുറ്റുന്നതുവരെ അവർക്ക് വേണ്ട തീറ്റ അച്ഛനും അമ്മയും തേടി കൊണ്ടുപോയി കൊടുക്കും, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. സന്ധ്യയാകാറായി. കുഞ്ഞുങ്ങളെ കളി നിർത്തൂ, ശാലുമോളെ വാ, മേല് കഴുകാം, അമ്മ വിളിച്ചു. കുട്ടികൾ കളി നിർത്തി. മറ്റൊരു ദിവസം വൈകിട്ട് ശാലുമോളും ഉണ്ണിക്കുട്ടനും സ്കൂളിൽ നിന്നും തിരിച്ചു വരികയായിരുന്നു. വീടിന് മുന്നിലെ പാടത്ത് നിന്നിരുന്ന മണ്ട പോയ തെങ്ങ് ആരോ വെട്ടിയിട്ടിരിക്കുന്നു. അയ്യോ, നമ്മുടെ മാടത്തെ കിളികൾ, ശാലുമോളും ഉണ്ണിക്കുട്ടനും ഒരുമിച്ച് പറഞ്ഞു. അവർ വേഗം പാടത്തേക്കിറങ്ങി തെങ്ങിന്റെ പൊത്തിൽ പരിശോധിച്ചു. അയ്യോ, അതാ രണ്ടു കുഞ്ഞുങ്ങൾ. പൊത്തു മുകളിലേക്കായി തെങ്ങു വീണതുകൊണ്ട് കിളിക്കുഞ്ഞുങ്ങൾ ചത്തിട്ടുണ്ടായിരുന്നില്ല, രക്ഷപ്പെട്ടു. അമ്മക്കിളിയെയും അച്ഛൻ കിളിയെയും കണ്ടില്ല. ശാലുമോൾ വേഗം പോയി വീട്ടിലിരുന്ന ഒരു പഴയ കിളിക്കൂട് കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ മെല്ലെ എടുത്ത് അതിൽ വെച്ചു. ഉണ്ണിക്കുട്ടനും ശാലുമോളും കൂടെ പഴം ചെറുതായി അരിഞ്ഞ് കിളികളുടെ കൊക്കിൽ വെച്ചു കൊടുത്തു.
അവ അത് ആർത്തിയോടെ തിന്നു. ഉണ്ണിക്കുട്ടൻ ഒന്ന് രണ്ട് വിട്ടിലിനെ പിടിച്ചു കൊണ്ടുവന്നു കൊടുത്തു. അവ അതും തിന്നു. അന്ന് കിളിക്കൂട് തിണ്ണയുടെ മുകളിൽ തൂക്കിയിട്ടു. പിറ്റേന്ന് അമ്മക്കിളിയും അച്ഛൻ കിളിയും മുറ്റത്ത് വന്നു. ശാലുമോൾ മെല്ലെ കൂട് തുറന്നു വെച്ചു. അമ്മക്കിളിയും അച്ഛൻ കിളിയും കൊണ്ടുവന്ന ആഹാരം കുഞ്ഞുങ്ങളുടെ കൊക്കിൽ വെച്ചു കൊടുത്തു. കുറച്ചു ദിവസം അങ്ങനെ കടന്നുപോയി. കുഞ്ഞുങ്ങൾ പറക്കമുറ്റി. അമ്മക്കിളിയും അച്ഛൻ കിളിയും ഒരു ദിവസം കുഞ്ഞുങ്ങളെയും കൊണ്ട് പറന്നുപോയി. ശാലുമോളും ഉണ്ണിക്കുട്ടനും കൈ കൊട്ടിച്ചിരിച്ചു. കൊള്ളാമോ കഥ?